ഒന്നും പറയാനില്ല. എനിക്ക് വളരെ ഇതായി സമാധാനമായി. പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥനയായിരുന്നു. ഇത് ഇപ്പം എനിക്ക് കുറച്ച് മുമ്പ് വരെയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ജാമ്യം കിട്ടി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു സന്തോഷത്തിന് ഇടയായി.
അതിനാദ്യമേ ദൈവത്തോട് ഞങ്ങൾ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി ഞങ്ങളുടെ ഒപ്പം നിന്ന എല്ലാ ഭരണാധികാരികളോടും ഒപ്പം സഭാ നേതാക്കളോടും നന്ദി പറയുന്നു. പിന്നെ ഞങ്ങളുടെ MLA ഈ സംഭവം അറിഞ്ഞ അന്ന് മുതൽ ഞങ്ങളോടൊപ്പമുണ്ട്.
ഇത് പൊതുവായൊരു പ്രശ്നം എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം നിന്നു. അത് ഞങ്ങൾക്കൊരു കരുത്തായിരുന്നു, ഒരു ആശ്വാസമായിരുന്നു. വിവിധ സന്നദ്ധ സംഘടനകൾ, അതുപോലെ പ്രാദേശിക നേതാക്കൾ, ബന്ധുമിത്രാദികൾ, അതുപോലെ മീഡിയ, ഇതൊക്കെ ഈ വിഷയം അറിഞ്ഞ അന്ന് മുതൽ ഇതൊരു പൊതുവായൊരു പ്രശ്നമാണെന്നുള്ള രീതിയിൽ വളരെ രീതിയിലുള്ള പ്രതിഷേധം പൊതുവിൽ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു.
സന്തോഷം, അതീവ സന്തോഷം ഞാൻ പ്രതീക്ഷിച്ചു. എന്നാന്ന് ചോദിച്ചാൽ ഇന്നലെ ഞാൻ ഇത് പ്രോസിക്യൂഷൻ കാര്യമായിട്ട് എതിർത്തില്ലെന്ന് ഇത് കേട്ടു. പിന്നെ നമ്മുടെ ഓരോ വിശ്വാസമല്ലേ, ജാമ്യം അത് കേന്ദ്രത്തിൽ നിന്ന് അവരുടെ ഇടപെടലുണ്ടായപ്പം കിട്ടും എന്ന് തന്നെ ഒരു വിശ്വാസം നമുക്കുണ്ടാകും.
പി ആർ അരവിന്ദ് തുടരുന്നുണ്ട്. അരവിന്ദ്, ഇന്നിപ്പോൾ ഛത്തീസ്ഗഡ് BJPയുടെ ഭാഗത്തുണ്ടായ ചില നടപടികൾ, ചില പോസ്റ്റർ പ്രസിദ്ധീകരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ അറിയാം അവർ ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എന്താണെന്നുള്ളത്. ജാമ്യം കിട്ടി എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ കേസിന്റെ തുടർ നടപടികളിൽ ഇനി ഛത്തീസ്ഗഡ് സർക്കാരിൽ നിന്ന് അവർ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളതൊക്കെ ഒരു വ്യക്തമാക്കുന്ന ചില പോസ്റ്റുകൾ കൂടി പ്രത്യക്ഷപ്പെട്ട ഒരു സാഹചര്യത്തിൽ അത്തരം ആശങ്കകൾ കൂടി ഈ അവസരത്തിലും നിലനിൽക്കുകയാണ്.
തീർച്ചയായിട്ടും ജുൽസി, കന്യാസ്ത്രീകളെയും കോൺഗ്രസിനെയും ഒരുപോലെ അവഹേളിക്കുന്ന തരത്തിലുള്ള പോസ്റ്റാണ് സമൂഹ മാധ്യമത്തിലൂടെ BJP പങ്കുവച്ചത്. BJP Chhattisgarh വിഭാഗത്തിന്റെ ഫേസ്ബുക്കിലും എക്സിലും ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. പക്ഷേ അരമണിക്കൂർ മാത്രമായിരുന്നു ഈ പോസ്റ്റിന് ഒരു ആയുസ് ഉണ്ടായിരുന്നത്. വലിയ വിമർശനങ്ങൾ വിവിധ കോണിൽ നിന്ന് ഉയർന്നു വന്നതിനോടുകൂടി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. അത് പിൻവലിച്ചതാണോ അല്ലെങ്കിൽ വലിയ വിമർശനം ആരെങ്കിലും റിപ്പോർട്ട് ചെയ്ത് മാറിയതാണോ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല. പക്ഷേ ഛത്തീസ്ഗഡ് BJPയുടെ നിലപാട് വ്യക്തമാക്കുന്നത് തന്നെയാണ് ആ പോസ്റ്റ് എന്ന് പറയുന്നത്. കാരണം കന്യാസ്ത്രീകൾ ഇത്തരത്തിൽ പെൺകുട്ടികളെ കഴുത്തിലൂടെ കയർ മുറുക്കി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കന്യാസ്ത്രീകളുടെ കാലുകളിൽ വീണ് കിടക്കുന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായ മതപരിവർത്തനം നടത്തുന്നവരും അതുപോലെ തന്നെ മനുഷ്യക്കടത്ത് നടത്തുന്നവർക്കും കോൺഗ്രസ് പിന്തുണയെന്നതായിരുന്നു BJP Chhattisgarh വിഭാഗം സമൂഹ മാധ്യമത്തിലൂടെ ചൂണ്ടിക്കാണിച്ചത്. സംസ്ഥാനത്തെ കേരളത്തിലെ BJP നേതാക്കളോട് അത് ചോദിക്കുമ്പോൾ അതിനിവിടെ പ്രസക്തിയുണ്ടോ, അതിനിവിടെ കാര്യമുണ്ടോ എന്നെല്ലാം അവർ ചോദിക്കും. പക്ഷേ ഛത്തീസ്ഗഡ് സർക്കാരിന്റെ നിലപാട് തന്നെയാണ് അതിലൂടെ വ്യക്തമാക്കിയത്. കാരണം കേസ് ഇപ്പോഴും ഛത്തീസ്ഗഡിൽ നിലനിൽക്കുന്നുണ്ട്. ആ കേസ് ഇതുവരെ റദ്ദാക്കിയിട്ടില്ല. നിയമ നടപടികൾ ഇനിയും മുന്നോട്ട് പോകുന്നു. കാരണം പ്രോസിക്യൂഷൻ അടക്കം സെഷൻസ് കോടതിയിൽ ശക്തമായി ജാമ്യത്തിനെ എതിർത്തിരുന്നു. NIA കോടതിയിലും ഈ ജാമ്യാപേക്ഷയെ ആ പ്രോസിക്യൂഷൻ എതിർത്തിരുന്നു. കേസ് അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്, അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കാൻ സാധിക്കില്ല എന്നതായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഇനി എങ്ങനെയാണ് സർക്കാരിന്റെ നിലപാട്, ഛത്തീസ്ഗഡ് സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ഏറെ നിർണായകമാവുക. കാരണം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ നേരിട്ട് UDF എംപിമാർക്കും അതുപോലെ തന്നെ LDF എംപിമാർക്കടക്കം ഒരു ഉറപ്പ് നൽകിയിരുന്നു. കാരണം പ്രോസിക്യൂഷൻ ഇത്തരത്തിൽ ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്നതായിരുന്നു അമിത്ഷാ നൽകിയ ഉറപ്പ്. പക്ഷേ ആ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ല. ആ വാക്കുകൾ എവിടെ പോയെന്നതാണ് ഇവിടെ എത്തിയ ഓരോ പ്രതിപക്ഷ എംപിമാരടക്കം ചോദിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആ കന്യാസ്ത്രീമാരുടെ പാസ്പോർട്ടുകളടക്കം കോടതിയിൽ നൽകണം, 50,000 രൂപ കെട്ടിവെക്കണം, അതുപോലെ തന്നെ 2 ആൾജാമ്യം അടക്കമാണ് ഇപ്പോൾ അവർക്ക് ജാമ്യത്തിന് വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. എന്തായാലും നിയമ പോരാട്ടം തുടരും. ഇത് കള്ളക്കേസാണെന്ന് അവർ തെളിയിക്കണം, അതിനുവേണ്ടിയുള്ള പോരാട്ടം. പക്ഷേ ഈ ജയിലിനുള്ളിൽ അവർ നയിച്ച പോരാട്ടത്തിന് മുന്നിൽ അതൊന്നുമല്ല എന്ന് തന്നെയാണ് കന്യാസ്ത്രീകളുടെ ബന്ധുക്കളും അതുപോലെ തന്നെ സഭാ നേതൃത്വവും അവർക്ക് വേണ്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ എത്തിയിരിക്കുന്ന ആളുകൾ എല്ലാവരും വ്യക്തമാക്കുന്നത്.
ശരി.
ജിൽസി.